നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollam sudhi. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. renu പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. ജീവിക്കാൻ മാർഗമില്ലെങ്കിൽ ഇവൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിക്കുന്നവരുണ്ടെന്നും renu പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ രേണുവിന്റെ പുതിയ വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. kollam സുധിയുടെ ഭാര്യ രേണുവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദാസേട്ടൻ കോഴിക്കോടും അടുത്തിടെ ചെയ്തൊരു റീൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. dileep ചിത്രമായ ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനമായിരുന്നു ഇരുവരും റീക്രിയേറ്റ് ചെയ്തത്. എന്നാൽ വീഡിയോയ്ക്ക് കടുത്ത സൈബർ ആക്രമണമാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. ഇപ്പോഴത്തെ ഈ അധിക്ഷേപങ്ങളോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. വീഡിയോ ഇറങ്ങിയതിനു ശേഷം നടൻ dileep പ്രതികരിച്ചത് എങ്ങനെയെന്നതിനെക്കുറിച്ചും ദാസേട്ടൻ കോഴിക്കോട് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രേണുവിന്റെ റീൽസ് വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ചോദിക്കുന്നത്, ക്യാമറയൊക്കെ വെച്ചൊരു റീൽ ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ചെയ്തത്. ഞാനൊരു നടനാണ്. എന്റെ കൂടെ ഭാര്യയായും അമ്മയായും മകളായും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നടനെന്ന നിലയിൽ ഇന്ന റോൾ മാത്രമേ ചെയ്യാവൂ എന്നൊന്നും പറയാൻ സാധിക്കില്ല. രേണുവിന് ഒരുപാട് നെഗറ്റീവ് കേട്ടിട്ടുണ്ട്. ആ നെഗറ്റീവ് പറയുന്നവർ തന്നെയാണ് നമ്മുടെ റീൽ ഹിറ്റാക്കിയത്. രേണുവിനും എനിക്കുമുള്ള വ്യത്യാസം, ഞാൻ നെഗറ്റീവിന് മറുപടി കൊടുക്കില്ല, പക്ഷേ renu മറുപടി കൊടുക്കും. ദിലീപേട്ടന്റെ ഫാനാണ് ഞാൻ. തങ്കമണി എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ ചാലക്കുടിയിൽ വെച്ച് ഒരു പരിപാടിക്കിടെ ദിലീപേട്ടനെ ഞാൻ കണ്ടിരുന്നു. ഈ റീൽ ഒരു അഞ്ചു ലക്ഷമൊക്കെ ആയി നിൽക്കുന്ന സമയമായിരുന്നു. അദ്ദേഹം എന്നോട് മൂളി ഒന്ന് തലയാട്ടി. ആ മൂളലിൽ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. ദിലീപേട്ടൻ പക്ഷേ റീലിനെ കുറിച്ചൊന്നും ചോദിച്ചില്ല. ഈ റീൽ ഹിറ്റാകാൻ കാരണങ്ങളിലൊന്ന് പല യൂട്യൂബേഴ്സും ഞങ്ങളെ പിന്തുണച്ചു. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ സതി ആചരിക്കണോ? ആ കാലഘട്ടമൊക്കെ മാറി. ഡിവോഴ്സ് കൊടുത്തും പിന്നീട് സൗഹൃദത്തിൽ ഇടപെടുന്ന പെരുമാറുന്ന ആളുകളുണ്ട്. അതാണ് കാലം. ഞാൻ വിവാഹിതനാണ്, മൂന്ന് കുട്ടികളുണ്ട്, സന്തോഷമായി ജീവിക്കുന്നു. എൻ്റെ ഭാര്യ അധ്യാപികയാണ്. ഭാര്യ എന്നെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളാണ്. ഞാനൊരു നടനാണെന്ന് അവൾക്കറിയാം. നെഗറ്റീവ് കമന്റ് കേൾക്കുമ്പോൾ തോന്നുന്നത് ഞങ്ങൾ ലിപ് ലോക്കൊക്കെ ചെയ്ത മട്ടാണ്. തന്മാത്രയിൽ ലാലേട്ടൻ ഇന്റിമേറ്റായി അഭിനയിച്ചു. എന്നിട്ട് ലാലേട്ടനെ സുചിത്രേച്ചി ഇട്ടിട്ട് പോയോ? ടൊവിനോ ലിപ് ലോക്ക് ചെയ്തില്ലേ? അവരുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടോ? അഭിനയം അഭിനയമായി തന്നെ കാണണം. സിനിമയിൽ ഇന്റിമേറ്റ് കഥാപാത്രം ചെയ്യേണ്ടി വന്നാൽ ചെയ്യും. ഞങ്ങൾ റീൽസ് ചെയ്യുന്നതിന് മുൻപ് ഭാര്യ രേണുവുമായി സംസാരിച്ചിരുന്നു. അവൾക്കെല്ലാം അറിയാം. എല്ലാവർക്കും റീൽ ചെയ്യുന്നത് ഇഷ്ടമാണ്. എൻ്റെ അമ്മായി അമ്മ റീൽ കണ്ട് എന്നെ വിളിച്ചിരുന്നു. റീൽ കണ്ട് ഞങ്ങൾക്കൊരു തമിഴ് സിനിമയിലേക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. രേണുവിന്റെ കൂടെ റീൽ ചെയ്യുന്നതിന് മുൻപ് ഞാൻ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സിന്റെ കൂടെ അഭിനയിച്ചിരുന്നു. അവരൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്നവരാണ്. അഞ്ജലി അമീറിന്റെ കൂടെയൊക്കെ അഭിനയിച്ച വീഡിയോ മൂന്ന് മില്യൺ കടന്നതാണ്. രേണുവിന്റെ കൂടെ അഭിനയിച്ച വീഡിയോ വിവാദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. renu നന്നായി അഭിനയിക്കുന്നയാളാണ്. അല്ലാതെ അഭിനയിക്കാൻ അറിയാത്ത ആളെ പിടിച്ചുകൊണ്ടുവന്ന് അഭിനയിപ്പിച്ചതല്ല. രേണുവിന് അഭിനയിക്കാൻ അറിയുമെന്നത് വീഡിയോയിൽ നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്. രേണുവിനെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ട്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. ഞാൻ ആരെയും വെറുപ്പിക്കാതെ പോകുന്ന ഒരാളാണ് ഞാൻ. ഇലക്ട്രിസിറ്റി ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ജോലിയെ ബാധിക്കാത്ത രീതിയിൽ എന്റർടൈൻമെന്റ് എന്ന നിലയിൽ മാത്രമാണ് ഞാൻ റീൽസ് ചെയ്യുന്നത്. അല്ലാതെ റീൽസിന് ഫോളോവേഴ്സ് കുറഞ്ഞെന്ന് പറഞ്ഞ് കരയാറില്ല. താനൊരു ഗസറ്റഡ് ഓഫീസറല്ലേ, എന്തിനാണ് ഈ റീലൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുമെന്ന് പറയുന്നവരുമുണ്ട്. പലരും പല ടൈപ്പാണ്. എന്നാൽ ഇവരോടൊക്കെ ഞാൻ ദേഷ്യത്തോടെയല്ല പ്രതികരിക്കാറുള്ളത്. ശരിയെന്ന മട്ടിലാണ് മറുപടി. വിമർശിക്കുന്നവരോട് മിണ്ടിയില്ലെന്ന് പറയുന്ന ആളല്ല ഞാൻ, dasettankozhikkodu പറഞ്ഞു. അതേസമയം തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്ക് ചുട്ട മറുപടിയാണ് renu നൽകുന്നത്. ഇതിനെക്കുറിച്ച് രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്രയും നാൾ മിണ്ടാതിരുന്നു, ഇനി മിണ്ടാതിരുന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് പ്രതികരിച്ചു തുടങ്ങിയത്. ചിലതൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിക്കാറുണ്ട്. മറുപടി പോലും അർഹിക്കാത്ത ചില ചോദ്യങ്ങൾ വരാറുണ്ട്. അതിനെയൊക്കെ പാടെ അവഗണിക്കാറാണ് പതിവ്, താരം വ്യക്തമാക്കി. രേണുവിന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. അതേസമയം രേണുവിന്റെ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പങ്കുവച്ച വീഡിയോയും കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഇവർ വിവാഹിതരായോ എന്ന തമ്മിലൈനോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഡോക്ടർ മനു ഗോപിനാഥിനോടൊപ്പമുള്ള വീഡിയോയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം മനു ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. മനു ഗോപിനാഥ് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരന്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ. ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥ് എന്നാണ് കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞോ? എപ്പോഴായിരുന്നു ഇത്? സർപ്രൈസ് ആയി പോയല്ലോ. ഇനി മുതൽ renu മനു ആണോ? ആ മക്കൾ വന്നില്ലല്ലോ. ഓൾ the best ചേച്ചി. ആ മോനെ കളഞ്ഞിട്ട് പോകരുത്. ഫിലിം ഷൂട്ടിംഗ് ആണോ ചേച്ചി? ഇതുള്ളത് ആയിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, അതിൽ ബാക്കിയുള്ളവർക്ക് എന്താ ഇത്ര പ്രോബ്ലം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് തുടങ്ങി നിരവധി കമന്റുകളുണ്ട്. ആദ്യത്തെ ഭർത്താവ് മരിച്ചുവെന്ന് വെച്ച് അവർക്ക് വേറെ കല്യാണം കഴിക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്ത് സമൂഹമാണ് എന്നാണ് മറ്റൊരാൾ ചോദിച്ചത്. അടുത്തിടെ തനിക്കെതിരെ വന്ന ആരോപണങ്ങളോടും renu പ്രതികരിച്ചിരുന്നു. നെഗറ്റീവ് കമന്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാമെന്നാണ് ചിലരൊക്കെ കരുതുന്നത്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യമൊക്കെ എനിക്ക് വരും. അതൊന്നും എനിക്ക് ഒരു വിഷയമല്ല. മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ സംസ്കാരം അതും അല്ലല്ലോ. നെഗറ്റീവ് കമന്റ് പറയുന്നത് അല്ല, ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം. എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും അവനെ പൊക്കും. എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. നാടകത്തിന്റെ തിരക്കാണ്. അതൊന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരുത്തനെയെങ്കിലും ഞാൻ പൊക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാര്യം മനസ്സിലാകും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടിയാണ് എന്നെ ബോൾഡാക്കിയത്. എന്റെ കൂടെ അഭിനയിച്ച പാവം ദാസേട്ടനെയൊക്കെ ചേർത്ത് വെച്ച് അങ്ങേയറ്റം വൾഗറായ രീതിയിലാണ് ചിലരൊക്കെ പറയുന്നത്. നമുക്കൊരു കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെയുണ്ട് എന്നതൊക്കെ മറന്നാണ് കമന്റ് ബോക്സ് എന്തും പറയാമെന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നതെന്നും renu പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on on metro matinee dot com.
On metro matinee dot com.
on metromatinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.